മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫെഡറൽ ബാങ്കിനെ കുറിച്ചാണ്. അത്യാവശ്യം എല്ലാവരും ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് അറിഞ്ഞവരായിരിക്കും. 40 രൂപയിൽ ഞാനൊക്കെ ഈ ഒരു മാർക്കറ്റിൻ്റെ മേഖലയിൽ വന്ന് 1-2 കൊല്ലത്തിന് ശേഷം ഇത് വീണ്ടും 40 രൂപയിൽ കണ്ടിട്ട് അല്പം മാത്രം പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറിയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസുകൾ. അപ്പോൾ ആ ഒരു സ്റ്റോക്കാണ് ഇപ്പോൾ 191 രൂപ 14 പൈസയിലെത്തി നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടെന്നുള്ളത് ഒന്ന് ഓവർവ്യൂ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ സംസാരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. ഇന്ന് 2025 ജനുവരി മാസം 27-ാം തീയതിയാണ്. ഇന്ന് ക്ലോസിംഗ് പ്രൈസ് വന്നിട്ടുള്ളത് 3 രൂപ കൂടുതൽ പോസിറ്റീവ് സൈഡായിട്ട് വന്നിട്ട് 191 രൂപ 14 പൈസയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഥവാ പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 1.61% പോസിറ്റീവ് ടെൻഡൻസി കാണിച്ചിട്ടാണ് അവർ ക്ലോസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇന്നത്തെ ആ ഒരു പെർഫോമൻസ് എത്രയാണ് ഹൈ പോയത്, എത്രയാണ് ലോ പോയത്? വെരി വെരി മിറാക്കിളായിട്ട് വളരെ ഫണ്ടാസ്റ്റിക് ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് ഈ ബാങ്ക് നടത്തിയിട്ടുള്ളത്. today ലോ നിങ്ങൾ കാണുന്നുണ്ടാവും 185 രൂപ 60 പൈസ വരെ ഇത് താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നേരെ മുകളിലേക്ക് പോയത് 10 രൂപയോളം വ്യത്യാസപ്പെടുത്തിയിട്ടാണ്. വളരെയേറെ ഒരു അപ്പ് മൂവ്മെൻറ്റ് ഇവിടെ നടത്തിയിട്ടുണ്ട്. today ഹൈ 194 രൂപ 10 പൈസയാണ്. ഇതിൻ്റെ ഇടയിൽ ആരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ അവരെ ഒന്നും നിരാശപ്പെടുത്താതെ വളരെ ഭംഗിയായിട്ട് ഒരു സ്റ്റോക്കിലേക്ക് വന്ന കോൺഫിഡൻറ്റോടുകൂടി പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു പെർഫോമൻസ് ഫെഡറൽ ബാങ്ക് ഇന്ന് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ സ്കെയിൽ നോക്കിയാൽ മാത്രം മനസ്സിലാവും. അതോടൊപ്പം തന്നെ 139 രൂപ 65 പൈസയാണ് 52 വീക്ക് ലോ കാണിക്കുന്നത്. ഇതിൽ നിന്ന് 52 വീക്ക് ഹൈയിലേക്ക് പോവുകയാണെങ്കിൽ 217 രൂപ. അവിടെയും നല്ലൊരു ശതമാനം പ്രോഫിറ്റ് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് എടുത്തു അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ പറയാൻ പറ്റും. അപ്പോൾ ഇതൊരു ബാങ്കിങ് സെക്ടറാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു ആളുകൾക്കിടയിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ബാങ്കാണ് എന്നുള്ള ഒരു പൊതുധാര സംസാരം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം ഒന്ന് അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നമ്മൾ ആരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അവരവരുടെ ആ ഒരു കൃത്യമായിട്ടുള്ള അനലൈസ് ചെയ്തിട്ട് മാത്രം കണ്ടിന്യൂ ചെയ്യുക. ഈ ഒരു വീഡിയോ ഓവർവ്യൂ നോക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഇതിൽ എൻ്റെതായ തീരുമാനത്തിനനുസരിച്ചാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവരവരുടെ തീരുമാനങ്ങൾ അനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നോക്കുക. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത് നോക്കേണ്ടത് അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് ആണ്. ബൈ റെക്കമെൻഡേഷൻ സ്ട്രോങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 28 അനലിസ്റ്റുകളാണ് ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ അനലിസ്റ്റുകൾ തന്നെ 82% പേരും ബൈ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. 217 വരെ പോയിട്ടുണ്ട്, പക്ഷേ ഇപ്പം 190 സംതിങ്ങിൽ എത്തി നിൽക്കുന്നുണ്ട്. അതാ 191 രൂപ 14 പൈസയിൽ എത്തി നിൽക്കുന്നുണ്ട്. എന്നാലും ഇവിടെയും ബൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് 28 ആളുകളിൽ 28 അനലിസ്റ്റുകളിൽ 82% പേരും പറയുന്നത്. ഇനി ഈ ബാങ്കിൻ്റെ ഫണ്ടമെൻ്റൽസ് ഒന്ന് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 46,166 കോടി രൂപയാണ്. P ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 11.18ഉം PB ratio 1.42ഉം industry P ratio 12.18ഉം ഡെപ്റ്റ് to equity not applicable ആണ് ഓർ not available ആണ്. ROE അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി 12.70% ആണ്. നമ്മൾ കൊടുക്കുന്ന ഓരോ സ്റ്റോക്കിൻ്റെയും വിലക്ക് ഈ കമ്പനി ക്രിയേറ്റ് ചെയ്ത് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ ഷോർട്ട് ഫോമാണ് ROE. EPS TTM base ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണ് 16.82ഉം ഡിവിഡൻഡ് yield 0.63%ഉം ബുക്ക് വാല്യൂ വരുന്നത് 132.50ഉം ഫേസ് വാല്യൂ 2 രൂപയുമാണ്. ഇനി നമ്മൾ ഫിനാൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ നേരത്തെ നമ്മുടെ എല്ലാ വീഡിയോകളും നോക്കുന്നത് പോലെ മൂന്ന് ത്രെഡ്സുകൾ നോക്കാം. Revenue, profit, net worth. Revenue ആദ്യം നമ്മൾ പരിഗണിക്കാം. റവന്യൂയുടെ ത്രൈമാസ കണക്കെടുക്കുകയാണെങ്കിൽ തന്നെ വളരെ നല്ല രീതിക്ക് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. 2023 സെപ്റ്റംബർ ക്ലോസ് ചെയ്യുമ്പം, 2023 സെപ്റ്റംബർ പാദം ക്ലോസ് ചെയ്യുമ്പം 6,548 കോടി രൂപയാണ് കമ്പനിയുടേത്. നെക്സ്റ്റ് ബാങ്കിൻ്റെ ഏറ്റവും വലിയ ഒരു റവന്യൂ എന്ന് പറയുന്നത്. നെക്സ്റ്റ് സെപ്റ്റംബർ കഴിഞ്ഞു, ഡിസംബർ മാസം, ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 6,994 കോടി രൂപ, അഥവാ നല്ലൊരു ശതമാനം വർധനവ് കമ്പനിക്ക് 3 മാസം കൊണ്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. മാർച്ച് മാസം ക്ലോസ് ചെയ്യുമ്പം, മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 7,149 കോടി രൂപയിലേക്ക് വീണ്ടും ഹൈ ജമ്പ് നടത്താൻ കമ്പനിയുടെ റവന്യൂവിന് സാധിച്ചിട്ടുണ്ട്. ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 7,664 കോടി രൂപയിലേക്കും സെപ്റ്റംബർ 2024 ത്രൈമാസ കണക്കനുസരിച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 8,015 കോടി രൂപയുമാണ് കമ്പനിയുടെ റവന്യൂ. ഇത് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും, 3 മാസം വെച്ചിട്ടുള്ള കണക്കുകളാണ്. ഇതിൻ്റെ ഒരു വാർഷിക കണക്കൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേയും കൂടിയും ആശ്വാസകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് കാണാൻ പറ്റുക. 2020, 21, 22, 23, 24 5 വർഷത്തെ കണക്കാണ് നമുക്ക് മുമ്പിൽ ഇപ്പോൾ ഉള്ളത്.
2020-ൽ കമ്പനിക്ക് 15,472 കോടി രൂപയാണ്. 2021-ൽ 16,286 കോടി രൂപയും നെക്സ്റ്റ് 2022-ൽ അല്പമൊന്ന് ഒന്നുകൂടി ഉയർന്നു വന്നിട്ട് 16,502 കോടി രൂപയിലേക്കും 2023-ൽ ആകട്ടെ 20,248 കോടി രൂപയും 2024-ൽ 26,782 കോടി രൂപയും വെച്ചടി വെച്ചടി കയറിപ്പോകുന്ന ഒരു വല്ലാത്തൊരു ടെൻഡൻസി ഉള്ള ഒരു കമ്പനിയായിട്ട് ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എങ്കിലും അവനവൻ തീരുമാനിക്കുക എന്ത് ചെയ്യണമെന്നുള്ളത്. നെക്സ്റ്റ് റവന്യൂയുടെ കാര്യം അവിടെ കഴിഞ്ഞു. ഇനി പ്രോഫിറ്റിൻ്റെ വിഷയങ്ങളൊക്കെ നോക്കാം. പ്രോഫിറ്റ് ക്വാർട്ടർലി അഥവാ ത്രൈമാസ കണക്കനുസരിച്ച് നമുക്ക് നോക്കാം. 2023 സെപ്റ്റംബർ പാദത്തിൽ ക്ലോസ് ചെയ്യുമ്പം 1000 കോടിയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. നെക്സ്റ്റ് 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 1063 കോടി രൂപയും 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 972 കോടി രൂപയിലേക്കും ജൂൺ മാസം 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 1040 കോടി രൂപയും അല്പമൊന്ന് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ മാർച്ച് മാസം മാത്രമാണെന്നുള്ളത് ഇതിൽ കാണാൻ പറ്റും. സെപ്റ്റംബർ 2024 ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 1104 കോടി രൂപയും എന്ന് പറയുമ്പം ഇതിൽ നല്ലൊരു ശതമാനം ഹൈ എൻഡിലായിട്ട് നിൽക്കുന്നത് 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്തപ്പോഴാണ്. അല്ല സോറി, സെപ്റ്റംബർ 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്താണ്. ഈ ഒരു 5 ലെഗ്സുകളിൽ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ള ലെഗ് 2024 സെപ്റ്റംബറിലാണ്. നെക്സ്റ്റ് ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണ് 2020, 21, 22, 23, 24, 24 അഥവാ 5 വർഷത്തെ കണക്ക് 2020-ന്ന് നേരെ മുകളിലോട്ടേക്ക് വളരെ ഹൈ എൻഡായിട്ട് വളരെ പ്രോഫിറ്റബിളായ രീതിക്ക് തന്നെ ഇത് മുന്നോട്ട് പോയിട്ടുണ്ട്. 2020-ൽ കമ്പനിക്ക് 1553 കോടി രൂപയുണ്ടായത്. 2021-ൽ 1647 കോടി രൂപയ്ക്ക് പ്രോഫിറ്റിന് ബുക്ക് ചെയ്യാൻ പറ്റി. 2022-ൽ 1965 കോടി രൂപയ്ക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. 2023-ൽ 3176 കോടി രൂപയും 2024-ൽ 3928 കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഇത് ചെറിയ ഒരു കാര്യമല്ല എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റും. നെറ്റ്വർത്തിന്റെ കാര്യം കൂടി പരിഗണിക്കാം. നെറ്റ്വർത്തിന്റെ വിഷയം 2020 ടു 2024 വാർഷിക കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ 2020-ൽ 15,003 കോടി രൂപയും 2021-ൽ 16,721 കോടി രൂപയും 2022-ൽ 19,561 കോടി രൂപയും എന്ന് പറഞ്ഞാൽ പിന്നോട്ട് നോക്കേണ്ട കാര്യമേ കമ്പനിക്ക് വന്നിട്ടില്ല. വളരെ വളരെ ഹൈ എൻഡായിട്ട് ഇത് കംപ്ലീറ്റ് ജനറേറ്റ് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. 2023-ൽ 22,474 കോടി രൂപയും 2024-ൽ ഹൈ എന്താ പറയുക, നിലവിലുള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കമ്പനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, 30,926 കോടി രൂപ. നെക്സ്റ്റ് ഈ കമ്പനിയുടെ ഷെയർ ആരൊക്കെയാണ് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കാം. നമുക്കറിയാം ഫെഡറൽ ബാങ്ക് വളരെ ഭംഗിയായിട്ട് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കിങ് സെക്ടറിൽപ്പെട്ട ഒരു ബാങ്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് കൈയടക്കി വെച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ഈ കമ്പനിക്കുള്ള ഏറ്റവും കൂടുതൽ കാര്യങ്ങളൊക്കെ അഥവാ ഹോൾഡിംഗ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ 35.89% മ്യൂച്വൽ ഫണ്ടുകാരാണ്. അവർ ചെറിയ പുള്ളികളല്ല എന്നുള്ളത് മനസ്സിലാക്കുന്ന സ്ഥിതിക്ക് ഈ മ്യൂച്വൽ ഫണ്ടുകാർ ഒന്നും കാണാതെ ഇത്രയും സ്റ്റോക്ക് അവർ എടുത്തു വെക്കില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് തൊട്ട് പിന്നാലെ ഉള്ളത് 26.32%. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലുണ്ട് 24.78%. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 13.01% എന്തുകൊണ്ടും ബെറ്ററായിട്ടുള്ള ഒരു സ്റ്റോക്കായിട്ടാണ് നമുക്ക് ഇന്നത്തെ ഒരു കാഴ്ചപ്പാടിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. എല്ലാവരും നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക, എടുത്ത് ചാടി പിടിച്ച് ചെയ്തിട്ട് കാര്യമില്ല. കാരണം അവസരങ്ങൾ മാർക്കറ്റ് എപ്പോഴും ഏത് സ്റ്റോക്കിലും തരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ചിലപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, എങ്കിലും മനസ്സിലാക്കി ചെയ്യുക. ഇതൊരു ചെറിയൊരാവശ്യം അല്ലെങ്കിൽ ചെറിയൊരു വിവരണം കിട്ടാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് മനസ്സിലാക്കുക. ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ ഓരോ കാര്യങ്ങളും ഗണിച്ച് ഹരിച്ച് ഗുണിച്ച് നോക്കിയതിന് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ദിവസങ്ങൾ ആശംസിക്കുകയാണ്. Wish you all the best. Good.